30-ാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. ലയണസ് എന്ന ഷോയിലും the holiday proposal plan എന്ന ചിത്രത്തിലും ശ്രദ്ധേയമായ വേഷം അവതരിപ്പിച്ച നടൻ മൈക്ക് ഹെസ്ലിനാണ് അന്തരിച്ചത്. പൊടുന്നനെ നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. രണ്ടാഴ്ചയോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു. ജൂലൈ 2-ാം തീയതിയാണ് മൈക്ക് ഹെസ്ലിൻ അന്തരിച്ചത്. 30-ാം വയസ്സിൽ പ്രിയ നടൻ അന്തരിച്ചു എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.